ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിന്നിൽ കളിച്ചത് മധുശ്രീയാണെന്ന സത്യം ഇനി വിഷ്ണു മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് പറയുന്നത്. ഇത് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡാണ്. അങ്ങനെ വിഷ്ണുവിന് എല്ലാം കൊണ്ടും സംശയമാവാണ്, തൻ്റെ മകളാണ് സത്യ എന്നുള്ള ആ സംശയം വിഷ്ണുവിൻ്റെ മുന്നിൽ ഉന്നയിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് മുമ്പ് റിവ്യൂ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ആ ഡി എൻ എ ടെസ്റ്റ് നടത്തുകയാണ്. അങ്ങനെ അതിൻ്റെ അതിൻ്റെ റിപ്പോർട്ട് വിഷ്ണുവിൻ്റെ കൈകളിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ റിപ്പോർട്ട് ആരും അറിയാതെ കാർത്തിക എടുത്ത് കത്തിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന് ആ റിപ്പോർട്ട് എന്തെന്ന് അറിയാൻ കഴിയില്ല. പിന്നീട് വിഷ്ണു വീണ്ടും സത്യയെ വിളിച്ചു കൊണ്ടുപോയി. വിഷ്ണു ആരും അറിയാതെ ഈ ഒരു ഡി എൻ എ ടെസ്റ്റിന് വീണ്ടും മുതിരുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡി എൻ എ ടെസ്റ്റിന് പോകുന്ന സമയത്ത് കാർത്തിക യാദൃശികമായി വിഷ്ണുവിനെയും സത്യയെയും കാണാണ്. അത് കാണുന്ന കാർത്തിക, ഇയാളിപ്പോൾ എങ്ങോട്ടാ ആ കുഞ്ഞിനെയും കൊണ്ടുപോകുന്നത്, അത് പപ്പി പോലും ഇല്ലാതെ ആ കുഞ്ഞിനെ മാത്രം കൊണ്ടുപോകുന്നത് എന്തിനാ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ വിഷ്ണു അച്ഛാ പോകുന്നത് എന്ന് പറയുമ്പോൾ മോളെ കൊണ്ടൊന്ന് കറങ്ങണമെന്ന് തോന്നി, പപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ബിഗ് ഫ്രണ്ട് അല്ലേ നീ, അതുകൊണ്ട് തന്നെ മോളെയും കൊണ്ട് എനിക്കൊന്ന് കറങ്ങണം എന്ന് തോന്നി, എന്താ ഈ വിഷ്ണു അച്ഛൻ്റെ കൂടെ വരാൻ എനിക്ക് മടിയുണ്ടോ? ഏയ്, പപ്പിയുടെ വിഷ്ണു അച്ഛൻ എൻ്റെയും വിഷ്ണു അച്ഛനല്ലേ, അതുകൊണ്ട് എനിക്ക് യാതൊരു മടിയില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും വിഷ്ണു അച്ഛൻ വിളിച്ചാൽ ഞാൻ വരുമെന്ന് പറയണ്ട. അങ്ങനെ കുഞ്ഞിനൊരു ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കുകയാണ്. പിന്നെ പിന്നീട് കുഞ്ഞിന് ഇഷ്ടമുള്ള ആ ഒരു ഇതൊക്കെ മേടിച്ച് കൊടുക്കുകയാണ്. മുടിമക്കായും കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശാരദാമ്മയുടെ അരികിൽ വന്നിട്ടാണ് വിഷ്ണു ഇത് പറയുന്നത്. അപ്പോൾ ഈ സമയം ശാരദാമ്മ കൊണ്ടുപോയിക്കോ എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം കുഞ്ഞറിയാതെ കുഞ്ഞിയുടെ കുഞ്ഞിൻ്റെ മുടി വീണ്ടും വിഷ്ണു അവിടെ നിന്ന് സംഘടിപ്പിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തിക ഈ ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടി കാർത്തിക ഇവരുടെ പിറകിൽ പോവാണ്. അപ്പോൾ വിഷ്ണു വീണ്ടും ആ ലാബിലോട്ട് ഈ ഒരു കുഞ്ഞിൻ്റെ മുടിയും അതുപോലെ തന്നെ വിഷ്ണുവിൻ്റെ ഈ ഡി എൻ എ ടെസ്റ്റിനായി വിഷ്ണുവും പോവാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്, എന്തിനാ വിഷ്ണു അച്ഛൻ എപ്പോഴും ഇങ്ങനെ ഈ ഒരു ലാബിൽ വരുന്നതെന്ന് കുഞ്ഞ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം പറയാണ്, മോളെ ഈ വിഷ്ണു അച്ഛന് ഇനി വയസ്സായി വരികയല്ലേ, അപ്പോൾ ഷുഗറും പ്രഷറൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത് നല്ലതല്ലേ, പിന്നെ രക്തം കൂടുതലുള്ളത് കൊണ്ട് രക്തം ഞാനൊന്ന് ദാനം ചെയ്യും, അങ്ങനെയുള്ള പലതും ഉണ്ട്, അതൊക്കെ മോള് വഴിയെ മനസ്സിലാക്കിക്കോളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ എൻ്റെ മോള് ഈ വണ്ടിയിൽ ഇരിക്കില്ല, ആര് പറഞ്ഞ ആര് പറഞ്ഞാലും ഡോറ് തുറന്നു കൊടുക്കുകയൊന്നും ചെയ്യരുത്, ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറയുമ്പോൾ ശരി വിഷ്ണു അച്ഛാ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം കാർത്തിക പിറകിലുണ്ടെന്ന് വിഷ്ണുവിനെ സോറി മധുഷി പിറകിലുണ്ടെന്ന് വിഷ്ണുവിനെ അറിയില്ല. അങ്ങനെ വിഷ്ണു ഈ ലാബിലോട്ട് കയറുകയാണ് കേട്ടോ. ഇതേ സമയം ഇയാൾ ചോദിക്കുകയാണ്, എന്തിനാ വന്നിരിക്കുന്നത്? അതേ ഇനി എനിക്കൊരു ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം, അപ്പോൾ അന്ന് ചെയ്ത ഡി ഡി എൻ എ ടെസ്റ്റോ അത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായി എന്ന് പറയാം കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കിട്ടണം, ഞാൻ എത്ര പണം വേണമെങ്കിലും തരാം എന്നൊക്കെ അയാൾ അയാളോട് ആവശ്യപ്പെടുകയാണ് വിഷ്ണു. അപ്പോൾ അതിനെന്താ വിഷ്ണു ആശാൻ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് എതിർക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണു ഈ ഒരു ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡി എൻ എ ടെസ്റ്റിന് കൊടുത്ത് വിഷ്ണു പോവുകയാണ്. അപ്പോൾ ഇന്ന ദിവസമാണ് റിപ്പോർട്ട് കിട്ടുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ വിഷ്ണു കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ കുഞ്ഞൊരായിരം ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു ചാ ഇതെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മോള് വലുതാവല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോളിഞ്ഞ് പഠിച്ചു വെക്കണം, വലുതാവും തോറും ഓരോന്നും മോൾക്ക് ഇനി അറിയാൻ കഴിയുമെന്നൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ കുഞ്ഞിനോട് ഓരോ വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കാനായിട്ട്. അപ്പോൾ വിഷ്ണു അച്ഛൻ്റെ കല്യാണം നടക്കുമോ? അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ ദൈവത്തിൻ്റെ കൈ കരങ്ങളിലാണ്. പപ്പിക്ക് ഒരിക്കലും ഇഷ്ടമല്ല വിഷ്ണു അച്ഛൻ്റെ കല്യാണം നടക്കുന്നത്. ഇനിയിപ്പോൾ എന്നെയും കൊണ്ട് സത്യാമ്മ നടന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സത്യാമ്മക്ക് എന്നോട് വഴക്കാവുമോ? ഏയ് അമ്മക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ലടോ എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ. എന്നാൽ ഈ സമയം കാർത്തികയാണെങ്കിൽ ഇയാളുടെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, എന്തിനാണ് അയാൾ വന്നിരിക്കുന്നത്? ഡി എൻ എ ടെസ്റ്റിന്. എന്ത് ഡി എൻ എ ടെസ്റ്റ് ചോദിക്കുമ്പോൾ കുഞ്ഞ് ആ കുഞ്ഞുമായിട്ടുള്ളൊരു ഡി എൻ എ ടെസ്റ്റ് ചെയ്യണമാണ് അയാൾ വന്നിരിക്കുന്നത്. അന്ന് ചെയ്ത അതേ സെയിം ആണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു കാർത്തിക ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ കാർത്തിക അയാളോടൊന്നും മിണ്ടാതെ കാർത്തിക അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാർത്തിക ഇതിനെന്തെങ്കിലും തടയിടണം, തീർച്ചയായും ആ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് തനിക്ക് എന്താണെന്ന് അറിയാം, അതുകൊണ്ട് തന്നെ ഒരിക്കലും വിഷ്ണു അറിയരുത്, വിഷ്ണുവിൻ്റെ കുഞ്ഞാണെന്ന് വിഷ്ണു അറിയരുത്, അതുകൊണ്ട് ആ ഡി എൻ എ ടെസ്റ്റ് ഇനിയും മറിക്കണമെന്ന ചിന്താഗതിയാവണം കേട്ടോ. അങ്ങനെ ഈ സമയം അങ്ങനെ റിസൾട്ട് വരുന്ന ആ ഒരു ദിവസം എത്താണ്. അപ്പോൾ വിഷ്ണുവിനേക്കാൾ മുന്നേ കാർത്തിക അവിടെ എത്തി, സോറി കാർത്തികയല്ല മധുഷി അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മധുഷി അവിടെ എത്താണ്. വിഷ്ണു ആണെങ്കിൽ ഈ സമയം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മധുഷി ആണെങ്കിലോ ഈ ലാബിലെ ഈ കമ്പൗണ്ടറോട് ഇങ്ങനെ ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്, അതെ ആ വിഷ്ണുവിൻ്റെ ഡി എൻ എ ടെസ്റ്റിൻ്റെ ആ റിസൾട്ട് എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇല്ല തരില്ല എന്ന് പറയണ്ട, അതങ്ങനെ തരാൻ പറ്റില്ല, മറ്റുള്ളവർക്ക് കൈമാറാനുള്ള ആ ഒരു പെർമിഷൻ ഞങ്ങൾക്കില്ല എന്നിങ്ങനെ പറയണ്ട. നിങ്ങൾ ഈ ചെയ്യുന്നത് എന്താണ്? ഇതൊരു ഡി എൻ എ ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് അതിൻ്റേതായ റൂളും കാര്യങ്ങളോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ അയാൾക്ക് പണം അയാളിൽ നിന്നും പണം വാങ്ങി അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കല്ലേ, നിയമപരമായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങില്ലേ? അയ്യോ കൊച്ചോ എന്നെ വെറുതെ പിടി കുടുക്കല്ലേ, എന്തിനാ എന്നെ ഇതിൽ വെറുതെ കുടുക്കുന്നതെന്ന് പറയുമ്പോൾ എന്നാൽ നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്യ്, ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് അങ്ങ് മാറ്റുക എന്ന് പറയണ്ട. ഇതേ സമയം അയ്യോ അത് നടക്കില്ല, അതൊരിക്കലും നടക്കാത്ത കാര്യം, തന്നോട് ഞാൻ പറഞ്ഞത് അങ്ങ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇന്ന റിപ്പോർട്ടാണ്, അതേ അയാളുടെ കുഞ്ഞ് തന്നെയാണെന്ന്, എന്നാൽ അതല്ല എന്നുള്ള ആ ഒരു റിപ്പോർട്ടാണ് നീ എഴുതിയിരിക്കേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ അയാൾ ഞാൻ നിനക്ക് അയാൾ തന്നതിനേക്കാൾ കൂടുതൽ പണം തരാം, നീ പണത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ വിഷ്ണുവിനും ഇത് ചെയ്തു കൊടുക്കുന്നത്, എന്നാൽ ഞാൻ അതിൻ്റെ ഡബിൾ തരാം, നിനക്ക് കുറേ ദിവസത്തിന് പണിക്ക് വരിക പോലും ചെയ്യേണ്ട, അത്രയും പണമുണ്ട്, അതുകൊണ്ട് ഇനി ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ അയാൾക്ക് പണം കിട്ടുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അയാൾ റിപ്പോർട്ട് എന്നാൽ മധുഷി മാറി നിൽക്കണം കേട്ടോ. അങ്ങനെ വിഷ്ണു വന്ന പാടെ വിഷ്ണു ചെയ്യുന്നത് ഈ ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് എവിടെ എന്നുള്ള ആ ഒരു ചോദ്യമായിരിക്കട്ടെ.
അപ്പോൾ ഉടൻ തന്നെ ഇതാ എന്ന് പറഞ്ഞ് അയാൾ കയ്യിൽ കൊടുക്കണ കമ്പൗണ്ടർ. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു ഇവിടെ നിന്ന് തന്നെ പൊട്ടിച്ച് വായിക്കാൻ നല്ലത്, കാരണം വീട്ടിൽ പോയാൽ ആരെങ്കിലൊക്കെ തെളിവ് നശിപ്പിക്കാൻ നോക്കും. അതുകൊണ്ട് തന്നെ അത് പാടില്ല. ഇനി അത് എന്റെ കൈകളിൽ കിട്ടണം, എനിക്കിതിന്റെ സത്യാവസ്ഥ അറിയണം. ഇനി സത്യയെ ഒരു ഡി എൻ എ ടെസ്റ്റിനൊക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സത്യ എന്ന് പറയുന്ന പെൺകുട്ടി നല്ല ബുദ്ധിയും തന്റേടിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ കണ്ണ് വെച്ച് വെട്ടിച്ച് ഇനിയും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ ഒരു പക്ഷേ അവൾ കണ്ടെത്തും. അതുകൊണ്ട് അത് പാടില്ല എന്നൊരു തീരുമാനം വിഷ്ണു എടുത്തിട്ട് തന്നെ അവിടെ നിന്ന് തന്നെ ആ റിപ്പോർട്ട് പൊട്ടിച്ച് വായിക്കുകയാണ് കേട്ടോ. അത് വായിക്കുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്റെ കുഞ്ഞല്ല എന്നായിരിക്കും ആ റിപ്പോർട്ടിൽ കാണുന്നത്. അത് കാണുന്ന വിഷ്ണുവിന് ആകെ സങ്കടമാവണം കേട്ടോ. ഈശ്വര, ഞാൻ പ്രതീക്ഷിച്ചത് എന്റെ കുഞ്ഞാണെന്നല്ല, പക്ഷേ ഇത് എന്റെ കുഞ്ഞല്ല എന്നല്ല ഈ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. ഇത് എന്ത് എന്നിങ്ങനെ മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയം കാണാം ഒരു കർട്ടന് ബാക്കിൽ ഇങ്ങനെ രണ്ട് കാലുകൾ ഇങ്ങനെ കാണുന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ മുഖത്താണെങ്കിൽ ഒരു പരവേശമുണ്ട് കേട്ടോ. ഇയാൾ വലിയ ടെൻഷനിലാണ് ഇയാൾ നിൽക്കുന്നത്. അങ്ങനെ വിഷ്ണു ഇതിപ്പോൾ എന്താ എന്നറിയാൻ വേണ്ടിയിട്ട് വിഷ്ണു വെറുതെ ആ പേപ്പറുമായി പുറത്തോട്ടങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം കാർ സോറി മധുഷിയാണെങ്കിലോ ഈ കമ്പൗണ്ടർക്ക് നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതിനേക്കാൾ ഒരു ലക്ഷം നിങ്ങൾക്ക് കൂടുതൽ തരുന്നു എന്ന് പറഞ്ഞിട്ട് അയാളുടെ കൈകൾ കൊടുക്കുന്നത് വിഷ്ണു സംശയമുള്ളത് കൊണ്ട് തന്നെ വിഷ്ണു പോയിട്ടുണ്ടാവില്ല. അവിടെ ഈ പറയുന്ന മധുഷി ഒളിച്ച് നിൽക്കുന്നത് പോലെ തന്നെ വിഷ്ണു ഒളിച്ച് നിന്നിട്ടുണ്ടാവും. അങ്ങനെ വിഷ്ണു മധുഷിയുടെ മുന്നിലോട്ട് അങ്ങ് വരികയാണ്. പിന്നീട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കണേട്ടാ. എടി, നീ എന്തിനാണ് ഈ റിപ്പോർട്ടിൽ കൃത്രിമം കാണിക്കാൻ ശ്രമിക്കുന്നത്? നിനക്കെന്താ അതിന്റെ ആവശ്യം? ഞാൻ എന്ത് തെറ്റാടി നീ നിന്നോട് ഞാൻ ചെയ്തത്? എന്റെ അമ്മ നീ എന്നെ തിരക്കി ഇങ്ങോട്ടേക്ക് വന്നു. നീ സുസ്മിതയുടെ കൂട്ടാളിയാണെന്ന് എനിക്കറിയാം. പക്ഷേ നീ ഞാൻ ചെയ്യുന്ന ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് എന്തിനു മറിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ മധുഷിയെ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സീന് ഇനി വരാനിരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം മധുഷിയാണെങ്കിലോ അയ്യോ ഞാൻ മാറ്റിയതല്ലേ, അയ്യോ ഞാൻ മാറ്റിയതല്ലേ എന്ന് പറയുമ്പോൾ കമ്പൗണ്ടറോട് പറയണേ ഇത് നിങ്ങളുടെ പേരിൽ ഞാൻ കേസാക്കും, നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തി ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ഇവിടെ തന്നെ കമ്പൗണ്ടർ പറയണേ വിഷ്ണു നീ ചെയ്യുന്നതായാലും വലിയ തെറ്റല്ലേ, ആ കുഞ്ഞറിയാതെ ആ കുഞ്ഞിന്റെ ആ ഒരു ഇതില്ലാതെയല്ലേ നീ ഡി എൻ എ ടെസ്റ്റിന് മുതിർന്നത്, അത് എന്റെ പേരിൽ ഞങ്ങളൊരു കേസാക്കുകയാണെങ്കിലോ എന്ന് പറയുമ്പോൾ ആഹാ അപ്പം നീ എന്നോട് നിയമം പഠിപ്പിക്കുന്നു എങ്കിൽ ഞാൻ നിന്നെ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞ് വിഷ്ണു കൈവെക്കുമ്പോൾ കാര്യം എന്റെ അടുത്തും തെറ്റുണ്ട്, ഈ പറയുന്ന വിഷ്ണു ആശാന്റെ അടുത്തും തെറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ആശാൻ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്നെ കൂട്ടുപിടിക്കുകയും വേണ്ട. ഈ ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് എന്തായാലും മറിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് അറിയാനും ശ്രമിക്കേണ്ട. അതുകൊണ്ട് ഈ ഒരു വിഷയം വിട്ടേക്കെന്ന് പറയാൻ. എന്നാൽ മധുഷയ്ക്ക് കണക്കിന് നല്ല കൊടുക്കുന്നുണ്ട് കേട്ടോ വിഷ്ണു. ഒരു പെണ്ണാണെന്ന് പോലും നോക്കാതെ തലങ്ങും വിലങ്ങും ഇട്ട് വിഷ്ണു അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സീന് ഇനി റീമേക്കിൽ ഉണ്ട്, അതുപോലെ ഇവിടെയും വരാനിരിക്കുന്നുണ്ട്. ഈ ഒരു പപ്പിയുടെ ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷമാണ് ഇനി അത് ഉണ്ടാവുക കേട്ടോ.